ഭാരതീയ ജനതാ പാർട്ടി മുൻ ജില്ലാ പ്രസിഡന്റും കർഷക മോർച്ച സംസ്ഥാന മുൻ അധ്യക്ഷനുമായിരുന്ന ഇ.രഘുനന്ദനൻ അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. അർബുദബാധിതനായി ചികിത്സയിലിരിക്കെ ബുധനാഴ്ച വൈകിട്ട് ആറ് ഇരുപതിന് മലങ്കര ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി ആദ്യമായി മത്സരിച്ചത് രഘുനന്ദനനായിരുന്നു. ഹീമോഫീലിയ ഫൗണ്ടേഷൻ സൗത്ത് സോൺ ചെയർമാനായിരുന്നു. ഹീമോഫീലിയ രോഗികൾക്കായി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾക്കും അദ്ദേഹം അർഹനായി. രാഷ്ട്രീയ രംഗത്തും ജീവകാരുണ്യ രംഗത്തുമെന്നതുപോലെ കലാരംഗത്തും അദ്ദേഹം ഇടപെട്ടിരുന്നു. കക്കാട് വാദ്യകലാക്ഷേത്രം പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രഘുനന്ദനനെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. മഹിളാ മോർച്ച സംസ്ഥാന മുൻ അധ്യക്ഷയായ അഡ്വക്കേറ്റ് രമ രഘുനന്ദനനാണ് ഭാര്യ. പരേതനായ കണ്ണൻ, ലക്ഷ്മി എന്നിവരാണ് മക്കൾ. അഡ്വക്കേറ്റ് ശ്യാംജിത്ത് മരുമകനാണ്. മൃതദേഹം വ്യാഴാഴ്ച ഉച്ചവരെ അക്കിക്കാവിലുള്ള വീട്ടിൽ പൊതുദർശനത്തിനായി വയ്ക്കും. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിന് കൈമാറും. അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും അഹല്യ കണ്ണാശുപത്രിക്ക് കൈമാറി.